കരിമ്പം ഫാമിൽ ഉൽപ്പാദിപ്പിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ വിതരണത്തിന് തയ്യാറായി. വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ഫാമിലെ പ്ലാവുകളിൽ നിന്ന് ശേഖരിച്ച ചക്കകൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റിലുണ്ടാക്കിയ ചക്ക ചിപ്സ്, തെങ്ങിന്റെ കൂമ്പ് ചീയലിനെ പ്രതിരോധിക്കാൻ ട്രൈക്കോഡെർമ ഹർസിയാനം എന്ന മിത്രകുമിളിനെ ചകിരിച്ചോറിൽ വളർത്തി ഉണക്കിയെടുത്ത ട്രൈക്കോഡെർമ കേക്ക്, ആർക്കും അനായാസം കൂൺ കൃഷി സാധ്യമാക്കുന്ന റെഡി ടു യൂസ് കൂൺ ബെഡ്, ചകിരി കമ്പോസ്റ്റ് എന്നിവയാണ് കരിമ്പം ഫാം വിതരണത്തിന് തയ്യാറാക്കിയത്. ഇവയുടെ വിതരണോദ്ഘാടനത്തോടൊപ്പം ഫാം ഗ്രീൻ ഹൌസിനോട് ചേർന്ന് പുതിയതായി നിർമ്മിച്ച മണ്ണിര കമ്പോസ്റ്റ് പ്രദർശന യൂണിറ്റിന്റെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു.
കൃഷിത്തോട്ടത്തിൽ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ചില ഉൽപ്പന്നങ്ങൾ ഇന്നു മുതൽ ഫാമിൽ വിതരണത്തിന് തയ്യാറായി നിൽക്കുകയാണ്. നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചക്കയിൽ നിന്ന് നല്ല ചക്ക ചിപ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തെങ്ങിന് കൂമ്പുചീയൽ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയായിട്ടുള്ള മരുന്ന്, കൂൺ കൃഷിക്കുള്ള കൂൺ ബെഡ്, അതുപോലെ കൂണും ഇവിടെ ലഭ്യമാണ്. കറിക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല കൂണുകളും ഇവിടെ ലഭ്യമായിട്ടുണ്ട്.
ഫാമിലെ കാർഷിക കാർഷികേതര ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് കരിമ്പം സ്വദേശിയും മാജിക് മാസ്റ്ററുമായ വി വി നാരായണൻ മാജിക്കും അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Binoy Kurian, Kurumathur panchayat president V M Seena, farm superintendent P Satheesan തുടങ്ങിയവർ സംബന്ധിച്ചു. കൂൺവിത്തുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഫാമിന്റെ വിൽപ്പന കൗണ്ടർ വഴി പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്. News bureau, Taliparamba.